1 മിനിറ്റ് മാതാവിനോടുള്ള ശക്തമായ പ്രാർത്ഥന ചൊല്ലാം. നിങ്ങളുടെ ഏത് നിയോഗങ്ങളും ഉടനടി പരിഹാരമായി മാതാവിനോട് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 84-ന്റെ 3 മുതൽ 4 വരെ ഉള്ള വാക്യം. കൂരിക്കിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ രാജാവും എൻ്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളിൽ തന്നെ. ഈശോയുടെ കുരിശുയാത്രയെ കാൽവരിയോളം അനുഗമിച്ച് പരിശുദ്ധ ദൈവമാതാവേ, പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും അപമാനങ്ങളും ഒറ്റപ്പെടലുകളും വഹിച്ച് ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ വിഷമിക്കുന്ന എൻ്റെ ജീവിതയാത്രയിൽ താങ്ങായും തണലായും അമ്മ കൂടെ ഉണ്ടായിരിക്കണമേ. ഈശോയുടെ ജീവിതത്തോട് ആദ്യം മുതൽ അന്ത്യം വരെ ഉണ്ടായിരുന്നവളും ഈശോയുടെ ജീവിതത്തോട് ഏറ്റവും അധികം അടുത്തുണ്ടായിരുന്നവളുമായ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഈശോയുടെ കൂടെ ഉണ്ടായിരിക്കാനും ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഈശോയോട് ചേർന്ന് നിൽക്കാനും എനിക്ക് കരുത്ത് നൽകണമേ. ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകമായി ആഗ്രഹിക്കുന്ന നിയോഗം, നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങയുടെ പുത്രനിൽ നിന്നും ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ എന്ന് അമ്മയോട് ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ആമീൻ. 3 ദിവസം 7 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും, അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമം നിർവീര്യമാകട്ടെ. കർത്താവെ, മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, മറ്റുള്ളവർ നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിന് മേലും കർത്താവിൻ്റെ കരുണ ചൊരിയുകയും നിങ്ങളെ കർത്താവ് ഇന്ന് നിലനിർത്തി തരികയും ചെയ്യട്ടെ. നിങ്ങൾ പോകുന്ന വഴികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്യുന്ന കാര്യങ്ങൾ, യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, ഒപ്പിടുന്ന പേപ്പറുകൾ, കൈമാറുന്ന രേഖകൾ, കഴിക്കുന്ന മരുന്ന് എല്ലാം മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ യേശുനാമത്തിൽ അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കുവാണ്.